ഹലോ കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും സുഖമായിട്ടിരിക്കണമെന്ന് കരുതുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ കുറച്ച് ദിവസം വീഡിയോ ഒന്നും ഇടാനായിട്ട് പറ്റിയില്ലായിരുന്നു. അപ്പോൾ ഇന്ന് വീഡിയോ ഇടാമെന്ന് കരുതി. അപ്പോൾ ഇന്ന് രാവിലെ അപ്പൂന് സ്കൂളിൽ പോകാനൊക്കെ ആയിട്ട് കാപ്പിയൊക്കെ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ കാപ്പി കുടിച്ചതിന് ശേഷം അപ്പോൾ ഒരുങ്ങാനായിട്ടുള്ള കാര്യത്തിന് പോയായിരുന്നു. അപ്പോൾ അവ ഉടുപ്പൊക്കെ ഇട്ട് പൗഡറൊക്കെ ഇടുകയാണ് കേട്ടോ. അപ്പോൾ പൗഡർ നമ്മൾ സന്തൂറിൻ്റെ പൗഡറാണ് അപ്പുക്കുട്ടൻ ഇടുന്നത്. അപ്പോൾ അപ്പുക്കുട്ടൻ പൗഡറൊക്കെ ഇട്ട് പോകാനായിട്ട് നോക്കുകയാണ്. അപ്പം നമ്മൾ ഗോതമ്പ് ദോശയാണ് ചുടുന്നത് കേട്ടോ. അപ്പോൾ ഗോതമ്പ് ദോശ എന്ന് പറയുമ്പം പണ്ട് നമ്മളെ അമ്മമാർ ഈ ഗോതമ്പ് കൊണ്ടുപോയി മില്ലിൽ പൊടിപ്പിച്ച് കൊണ്ടുവന്ന് ദോശ ചുടുമായിരുന്നു. അത് എനിക്ക് അത്ര ഇഷ്ടമൊന്നും അല്ലായിരുന്നു കേട്ടോ. അതിൻ്റെ കളർ കാണുമ്പോൾ ഞാൻ പറയും എനിക്കത് വേണ്ടെന്ന് പറയുമായിരുന്നു. ഇപ്പം ഞാൻ കഴിക്കും കഴിക്കാറുണ്ട് ഇപ്പം. എന്നാൽ ആ മാവല്ല കേട്ടോ, ഇപ്പം നമ്മൾ ആശീർവാദിൻ്റെ മാവാണ്. അപ്പോൾ ഇത് ചപ്പാത്തി ഉണ്ടാക്കാനും ദോശ ചുടാനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പം ഞാൻ ഇതിലാണ് ആശീർവാദ് മാവിലാണ് ദോശ ഇട്ടത്. അപ്പോൾ ദോശ ഇടാനായിട്ട് ഞാൻ ആശീർവാദിൻ്റെ മാവും പിന്നെ നമ്മളെ സോഡാപ്പൊടി, ഉപ്പ് എന്നിവ ചേർത്ത് മാവ് നല്ലതുപോലെ ഇളക്കി നമുക്ക് മിക്സി മിക്സിയിലിട്ട് വേണമെങ്കിൽ അടിക്കാം. അപ്പോൾ നമ്മളത് മിക്സിയിലിട്ടൊന്നും അടിച്ചില്ല, ഒന്ന് ഇളക്കി ചുട്ടു. അപ്പോൾ ഇവർക്ക് ഗോതമ്പ് ദോശ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ കുട്ടൂനും കറമ്പിക്കും സ്കൂളിൽ നിന്ന് കാപ്പിയുണ്ട് എങ്കിൽ പോലും ഞാൻ അവരൊക്കെ കൂടെ ഇവിടുത്തെ കാപ്പി എന്തരം ഉണ്ടാക്കിയാലും അവർക്കും കൂടെ കൊടുക്കും കേട്ടോ. കൊടുത്തിട്ട് അവിടെ പോയി കഴിക്കാനായിട്ട് പറയും. അപ്പോൾ ഒന്നോ രണ്ടൊക്കെ കൊടുക്കുകയുള്ളൂ. ഒരുപാട് കഴിച്ചാൽ പിന്നെ അവരവിടെ നിന്ന് കഴിക്കത്തില്ല. അപ്പം നമുക്ക് ഇപ്പോൾ കുട്ടികൾക്ക് കിട്ടുന്നതുകൊണ്ട് നമുക്കത് കഴിക്കാനായിട്ട് ഞാൻ അവരോട് പറയും. അപ്പോൾ ഇനിയിപ്പോൾ രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഉച്ചക്കത്തെ പരിപാടികളുണ്ട്. അതെനിക്ക് വീഡിയോ പിടിക്കാനായിട്ടൊന്നും പറ്റിയില്ല കേട്ടോ. ഉച്ചയ്ക്ക് എല്ലാം ചെയ്യാൻ ചെയ്യാമെന്നൊക്കെ പറഞ്ഞിരുന്നപ്പം വീഡിയോ പിടിക്കാൻ ഇവിടെ കറണ്ട് പോയി. കറണ്ട് പോയതുകൊണ്ട് ഉച്ചക്കത്തെ ഒരു കാര്യവും ലഞ്ചിൻ്റെ ഒരു കാര്യവും വീഡിയോ പിടിക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ ഈ കാപ്പിയൊക്കെ കൊടുത്ത് ഇനി ഇവരെയൊക്കെ വിട്ടിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നോക്കാനായിട്ട്. അപ്പം ഞാൻ അതിൻ്റെ മെയിനായിട്ട് വൈകിട്ടത്തെ കാര്യം ഇനിയിപ്പോൾ വീഡിയോ ആയിട്ട് കാണിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ വൈകിട്ട് ഒരു ക്ലീനിങ്ങിൻ്റെ വീഡിയോ ആണ് കേട്ടോ. വൈകിട്ട് ക്ലീനിങ് എന്ന് പറയുമ്പോൾ നമ്മളെ മുറ്റത്തൊക്കെ നല്ല പുല്ലായി. അപ്പോൾ ഇപ്പോൾ മഴ സമയമായതുകൊണ്ട് എല്ലായിടത്തും നല്ലതുപോലെ പുല്ല് കിളുക്കും. അപ്പോൾ എനിക്കെന്ന് വെച്ചാൽ ഇപ്പോൾ പുല്ല് കിളുക്കുമ്പം വളരെയധികം ബുദ്ധിമുട്ടാണ്. എന്ന് വെച്ചാൽ പുല്ല് പറിക്കാൻ ഭയങ്കര മടിയുള്ള ആളാണ് കേട്ടോ. അപ്പോൾ കറമ്പിക്കുട്ടി എന്നെ സഹായിക്കാന്നൊക്കെ പറഞ്ഞു. എങ്കിൽ പോലും നമുക്ക് നമ്മൾ ഇറങ്ങുന്നിടമൊക്കെ ആയതുകൊണ്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പുറത്തെ പറമ്പ് മൊത്തവും കാടായിട്ട് കിടക്കുകയാണ് കേട്ടോ. ഞാൻ പഞ്ചായത്തിലൊക്കെ പരാതി കൊടുത്തിട്ടൊന്നും യാതൊരു നടപടി എടുത്തിട്ടില്ല. പിന്നെ നമ്മൾ വിചാരിച്ച് നമ്മളെ ഭാഗം എന്തായാലും നമുക്ക് വൃത്തിയാക്കി ഇടണം. അതിപ്പോൾ അവർ വൃത്തിയാക്കുന്നത് നോക്കിക്കൊണ്ടിരുന്നാലൊന്നും പറ്റത്തില്ല. അപ്പോൾ അതെങ്ങനെയും മതിൽ കെട്ടിയെങ്കിൽ നമുക്ക് അത്രയും ബുദ്ധിമുട്ടില്ല കേട്ടോ.
അവരിപ്പോൾ കെട്ടുന്ന കാര്യമൊന്നും ഒരു നടപടി ആയിട്ടില്ല. അപ്പം ഞാനും കറമ്പിക്കുട്ടിയും കൂടെ നല്ലതുപോലെ ഇരുന്ന് പുല്ല് പറിക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ മുമ്പ് നമ്മൾ മരിച്ചീനി നട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടു കാണും. അപ്പോൾ തൊഴിലുറപ്പുകാരെയൊക്കെ ഇവിടെ നിർത്തിയാണ് അത് ചെയ്തത്. അപ്പോൾ എനിക്കാണെങ്കിൽ ഈ ഇത് വെട്ടാൻ ഭയങ്കര പാടാണ് ഈ പുല്ല് വെട്ടാനായിട്ട്. എങ്കിലും ഞാൻ വിചാരിക്കും ഒരാളിനെ നിർത്തണമെങ്കിൽ നമ്മൾ തോനെ പൈസ കൊടുക്കണം. നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ കുറേശ്ശെ പറിച്ച് പറിച്ച് വരുമ്പോൾ അതങ്ങ് തീരും. അപ്പം അങ്ങനെ ഇനിയിപ്പോൾ ഓണത്തിനേ ഞാൻ നിർത്തുന്നുള്ളൂ ആരെങ്കിലും. അപ്പോൾ തൽക്കാലം ഇപ്പം മുറ്റത്ത് കയറിയതെല്ലാം ഞാൻ തന്നെ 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 പറിക്കാമെന്ന് കരുതി. അപ്പോൾ ഞാനും എൻ്റെ കറമ്പിക്കുട്ടിയും പിന്നെ എൻ്റെ കുട്ടുപെണ്ണ് കുട്ടുപെണ്ണ് വീഡിയോ എടുക്കാൻ ഞാൻ പറഞ്ഞു സ്റ്റാൻഡിൽ കൊണ്ട് വെച്ചിരുന്നാൽ മതി, സ്റ്റാൻഡിൽ വീഡിയോ ഇതാവുമല്ലോ. ആ ഇല്ല അമ്മ ഞാൻ പിടിക്കാം പിടിക്കാമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും കുറേശ്ശെ കുറേശ്ശെ. അപ്പോൾ ഇത് ഇന്ന് ഇന്നത്തോടെ എന്തായാലും തീരില്ല. നമ്മൾ ഇറങ്ങിയപ്പോൾ തന്നെ അവർ സ്കൂൾ വിട്ട് വന്നതിന് ശേഷമാണ് ഇറങ്ങിയത്. അപ്പോൾ കറമ്പിക്കുട്ടിയാണെങ്കിൽ അകത്തിരിക്കൂല. കറമ്പിക്കുട്ടി ഞാൻ എന്തൊരു ചെയ്താലും വെളിയിറങ്ങും. അപ്പോൾ അങ്ങനെ നമ്മൾ പുല്ല് ചെത്തുന്ന കാര്യം ഇങ്ങനെയാണ് കേട്ടോ. എനിക്കാണെങ്കിൽ പുല്ല് പറിക്കുന്നേക്കാണൊക്കെ ഒരു ഇതില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഇവിടെ ഒന്നും നടണ്ട, ഇവിടെ നിരപ്പായിട്ടിടുമ്പോൾ നമുക്ക് ഈ എന്താ പറയണേ മിറ്റം അങ്ങ് നിരപ്പായി തന്നെ അങ്ങ് കിടക്കും. അപ്പം അങ്ങനെയാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ ആദ്യം ഞാൻ ഈ പുല്ലെല്ലാം പറിച്ച് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാമെന്ന് കരുതി. അങ്ങനെ കുറച്ച് പുല്ല് വൈകുന്നേരം ഒരു അഞ്ചര മണിയൊക്കെ കാണും. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഞാൻ അവിടെയൊക്കെ കുറേയൊക്കെ പറിച്ചു, ഇനി കുറച്ചുകൂടെയൊക്കെ ഉള്ളൂ. അപ്പോൾ എനിക്കാണെങ്കിൽ സത്യം പറഞ്ഞാൽ പുല്ല് കുറച്ചൊന്ന് വൃത്തിയാക്കുമ്പോഴേക്ക് നടു വേദന തുടങ്ങും. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും കുറച്ച് ഭാഗം വൃത്തിയാക്കാം. ഇരുട്ടുന്നതിന് മുമ്പ് കൊതു ഇഷ്ടം പോലെ കൊതുവുണ്ട്. അപ്പോൾ അതിന് മുമ്പ് കൊതു വരുന്നതിന് മുമ്പ് അകത്ത് കയറാമെന്ന് കരുതി അങ്ങനെ കുറച്ച് ഭാഗമൊക്കെ നമ്മൾ ചെത്തി. അപ്പോൾ കുട്ട് നല്ലതുപോലെ വീഡിയോ എടുക്കണം. അപ്പോൾ ഞാൻ കർമ്മിക്കുട്ടീൻ്റെ അടുത്ത് പറഞ്ഞു അങ്ങ് കയറിപ്പോ, ഇനി കുറച്ചല്ലേ ഉള്ളൂ, അമ്മ അങ്ങ് ക്ലീനാക്കാം, ബാക്കി നാളെയും കൂടെ ചെയ്യാമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം പുല്ല് പറിക്കാൻ നല്ല എളുപ്പം എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. ഞാൻ യൂട്യൂബിലൊക്കെ ഒരുപാട് സെർച്ച് ചെയ്യും. അപ്പം ചിലതൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുന്ന ഇതുണ്ട്, പുല്ല് വെട്ടി. അത് നമുക്ക് എന്നെക്കൊണ്ട് പറ്റത്തില്ല അത് ഉണ്ടാക്കാനായിട്ട്. ഞാനത് രണ്ട് മൂന്ന് തവണ നോക്കി പറ്റുന്നില്ല. പിന്നെ ഞാൻ അതൊക്കെ നമ്മട്ടിട്ട് തന്നെ ഇതാക്കും. അല്ല വേറെ എന്തെങ്കിലും മാർക്കുണ്ടെങ്കിൽ പറയണം കേട്ടോ. ഈ ഒരുപാട് പെരയിടങ്ങളൊക്കെ ഉള്ളവരൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ നമ്മളെ പെരയിടമല്ല മറ്റുള്ളവരുടെ പെരയിടമാണ്. പക്ഷെ എങ്കിൽ പോലും നമുക്കിങ്ങനെ കാട് കയറുമ്പോൾ നമ്മളെ ഭാഗത്ത് കയറുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പം ഞാനും കണ്ടോ ഫുള്ള് ഇവിടെ എല്ലാം കാടാണ്. അതാണ് കറ കുട്ടു എടുത്ത് കാണിക്കണത്. അത് അപ്പുറത്തെ പെരയിടത്തിലാണ് കേട്ടോ, നമ്മളെ അല്ല കേട്ടോ. അപ്പം ആ കിണർ നമുക്കുള്ളതല്ല കേട്ടോ, അതും വേറെയാണ്. അപ്പം നമ്മൾ അവരുടെ അടുത്ത് പല തവണയും പറഞ്ഞിട്ടുണ്ട് മതിലൊക്കെ ഒന്ന് കെട്ടിയടയ്ക്കണം, അപ്പോൾ അവർ വൃത്തിയാക്കി തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പഞ്ചായത്തിൽ മൂന്നാല് തവണ പറഞ്ഞു, യാതൊരു ഇതുമില്ല. പിന്നെ ഈ ഒരു പുല്ല് നമ്മൾ വൃത്തിയാക്കിയാൽ അപ്പുറത്തുനിന്നും കയറും, നമ്മൾ മണ്ണ് കോരി വെച്ചാലും കയറുമെന്ന് കരുതിയാണ് ഞാൻ പലപ്പോഴും വൃത്തിയാക്കാതിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെയുള്ളൂ. അടുത്ത വീഡിയോ കാണാം. Okay, bye bye.